നമ്മുടെ കൊച്ചു വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ വാഴമലയിലേക്കാണ് പോകുന്നത്. അപ്പൊ നല്ല മഴയൊക്കെ ഉണ്ട്. അവിടത്തൊക്കെ മഴ പെയ്യോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പൊ നമ്മൾ പോവാന്ന്.
നമ്മളൊരു 12 മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി. അതുകൊണ്ട് തന്നെ നല്ലോണം വിശപ്പുണ്ട്, ഒന്നും കഴിക്കാതെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ ചെറുവാഞ്ചേരി കല്ലുവളപ്പ് എത്തിയപ്പോൾ അവിടെ ഒരു ഹോട്ടൽ കണ്ട്. അപ്പോൾ നല്ലോണം വിശക്കുന്നുണ്ടേനു. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടിയിട്ട് ചോറ് കഴിക്കാൻ കയറി. നല്ല അടിപൊളി സാമ്പാറും മീൻകറിയും പൊരിച്ച മത്തിയൊക്കെ ഉണ്ടേനു. നല്ല അടിപൊളി ടേസ്റ്റേനു. അത് കഴിച്ചുകൊണ്ട് വയറങ്ങ് നിറഞ്ഞ്. പിന്നെ വാഴമലയൊക്കെ പോകുമ്പോൾ അങ്ങനെ ഹോട്ടലൊന്നും ഇല്ലയെന്ന് തോന്നുന്നു, എങ്ങനെയാണെന്ന് അറിയില്ല.
ആടെ തന്നെ ഓഫാക്ക്. ഇപ്പൊ വാഴമലയിലേക്ക് പോവാന്ന്. നടുക്ക് റോഡും അങ്ങും ഇങ്ങും നല്ല കാടുവാന്ന്. റബ്ബർ തോട്ടാണ് ഇത് മൊത്തം. ഇത് ജിയോ സാൻഡിന്റെ കമ്പനിയാണ്. ഇവിടെ ചില്ലി ഇതാ ചെറിയ ചിപ്സ് ഒക്കെ ഇവിടുന്നാണ് ആക്കുന്നേ. ഇവിടുത്തെ റോഡൊക്കെ ഭയങ്കര അബദ്ധാന്ന്. കട്ട റോഡ് ഇതിനെക്കാട്ടും ബെറ്റർ ആയിരിക്കും തോന്നുന്നേ. ഇതാ ഇവിടെയൊക്കെ വീടൊക്കെ ഉണ്ട്. അങ്ങോട്ട് കാണാണെങ്കിൽ ഇപ്പൊ ഇങ്ങോട്ടാന്നൊക്കെ കുറച്ച് വീടൊക്കെ കാണുന്നുണ്ട്. ഇവിടെ വരാത്തവരൊക്കെ വരണം. നല്ല മഴയുള്ള സമയത്തല്ല, ഇങ്ങനെ മഴ കുറഞ്ഞ സമയത്ത് വരുന്നാൽ അടിപൊളിയായിരിക്കും. നല്ല മഴ സമയത്ത് റോഡിൽ കൂടെ വരാനൊന്നും പറ്റൂല. ഇവിടുത്തെ റോഡൊക്കെ ഭയങ്കര അബദ്ധാന്ന്. ഇപ്പൊ നമ്മള് മഴ കുറഞ്ഞോണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നേ. ദാ ഇവിടെ വലിയൊരു കുന്നൊക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ട കുന്ന് തന്നെയാ തോന്നുന്നു. ഇപ്പൊ അടുത്തടുത്ത് എത്തുന്നുണ്ട്. നമ്മളിപ്പോ ആ പോന്ന ഏട്ടനോട് വഴി ചോദിച്ചിട്ടാണ് പോന്നേ. ഇങ്ങോട്ടത്തെ നമുക്ക് വഴിയൊന്നും മനസ്സിലാവുന്നേ ഇല്ല. ചോദിക്കാനൊന്നും ആരെയും കാണുന്നുമില്ല, വണ്ടിയും ഇല്ല. ജിയോ സാനിന്റെ വണ്ടി മാത്രമേ ഇതിലൂടെ പോകുന്ന കാണുന്നുള്ളൂ. ഈ ഏട്ടനോട് ചോദിച്ചിട്ടാണ് Vazhamala എവിടേക്കാന്നൊക്കെ മനസ്സിലാക്കിയേ. മുത്തപ്പന്റെ ക്ഷേത്രമൊക്കെ ഉണ്ട്. ഇങ്ങനെ ഉള്ളോട്ടാണ്. കാട്ടിന്റെ നടുവിലെ മുത്തപ്പന്റെ ക്ഷേത്രമൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ് ഇവിടെ കാണാനൊക്കെ. ഇതൊക്കെ എൻട്രി. ഇതാ മുത്തപ്പന്റെ ഇവിടെ ഒരു പിക്കൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കാണാന്. ഒരിക്കലും വയനാട് പോകുന്ന അതേ ഫീൽ തന്നെയാണ്. കാടിന്റെ നടുവിലൊക്കെ ഇടക്കിടക്ക് ഓരോ വീടൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു വീടൊക്കെ. പകുതി പൊളിഞ്ഞ ഒരു കടയൊക്കെ കാണുന്നുണ്ട്. അവിടുന്ന് കുറച്ച് പിള്ളേര് ക്യാരംസ് ഒക്കെ കളിക്കുന്നുണ്ട്. അത് ജിയോ സാനിന്റെ ഫാക്ടറി തോന്നുന്നു. അവിടുന്ന് പുകയൊക്കെ പോകുന്നുണ്ട്. വലിയൊരു ഫാക്ടറിയാന്ന്. ഒരു കുന്നിന്റെ മണ്ടക്കാന്നുള്ളേ. അയ്യോ, റോഡ് അബദ്ധമായോണ്ട് ഇവിടുന്ന് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. ഫോണെങ്ങാനും താഴെ പോകുന്ന പേടിയുണ്ട്. റിസ്ക് എടുത്തിട്ടാണ് വീഡിയോ എടുക്കുന്നേ.
ഭയങ്കര റിസ്ക് പിടിച്ച റോഡാണ്, ശ്രദ്ധിച്ച്
എന്താ ഇതിലൂടെ ഒന്നും പോവാൻ തന്നെ പറ്റുന്നില്ല.
ശ്രദ്ധിച്ച്
ഭയങ്കര കുലുക്കാന്ന്.
ശ്രദ്ധിച്ച് പോയാൽ മതി.
റിസ്ക് പിടിച്ചിട്ടാന്ന് പോന്നേ. അല്ല, റിസ്ക് എടുത്തിട്ടാന്ന് പോന്നേ. അയ്യോ, ഇതിന്റെ അങ്ങേ പ്രാന്ത വലിയൊരു കൊക്ക പോലെയല്ലേ റോഡിന്റെ അങ്ങേ സൈഡ്. അതുകൊണ്ട് നല്ല ടെൻഷനും ഉണ്ട്. ഒന്ന് സ്ലിപ്പായിട്ടുണ്ടെ തീർന്ന്. ഇതാ പക്ഷെ കാണാൻ നല്ല വ്യൂ ആണ്.
നല്ല വ്യൂ.
ഇതാ ഇവിടുന്ന് അങ്ങോട്ടൊക്കെയാ നമ്മളെ ഏകദേശം നാട് മൊത്തം കാണാൻ പറ്റുന്നുണ്ട്. ഇതിലൂടെ എങ്ങനെ കാണാൻ പറ്റുമെന്ന് അറിയാൻ പറ്റുന്നില്ല. ഇതാ അവിടെ എന്തൊക്കെയോ ഗ്രൗണ്ടോ എന്തോ പച്ചപ്പൊക്കെ.
ആകാശത്ത് കാർമയൊക്കെ നിറഞ്ഞിട്ടുണ്ട്. നമ്മൾ വരുമ്പോഴത്തേക്ക് ഇപ്പൊ മഴയാന്നാ തോന്നുന്നേ. റോഡിലൂടെ എങ്ങനെയാ തിരിച്ചു പോകുന്നെന്ന് അറിഞ്ഞൂടാ. ഈ കല്ലൊക്കെ വീണിട്ടുണ്ട് തീർന്ന് ഇതൊക്കെ ഇങ്ങനെ വീഴാനായിട്ട് നിക്കാന്ന്.
പേടിയാണ് മക്കളെ.
ഒരു കൊക്ക പോലത്തെ സ്ഥലത്തിന്റെ ഇവിടെയാണ് ഈ കല്ലൊക്കെ ഉള്ളേ.
മോനെ
ഇതെല്ലാം കാണുമ്പോ തന്നെ പേടിയാവുന്നുണ്ട്. കൊളവാഴ ഇതാണ് വാഴമലേന്റെ പ്രത്യേകന്ന് തോന്നുന്നു, നമുക്കറിയില്ല. പേര് കേട്ടിട്ട് പറയുന്നതാണ്. അവിടെ പോയിട്ട് നോക്കട്ടെ എങ്ങനെയാന്ന്. നമ്മളെ നാട്ടിൽ ഇങ്ങനെ സ്ഥലം ഉണ്ടെങ്കിൽ ഇതുവരെ പോയിട്ടില്ല. വെള്ളച്ചാട്ടൊക്കെ ഉണ്ട്, പക്ഷെ റോഡ് ആപതാണ്ട് എടുക്കാൻ പറ്റുന്നില്ല, കുലുങ്ങി കുലുങ്ങിട്ട് എടുക്കാൻ പറ്റുന്നുള്ളൂ. ഇതാ
വൈക്കോട്ടെടുക്ക്.
അടിപൊളി വ്യൂ ആണ്. ഇവിടെ എന്നാ ഫാക്ടറിയോ അങ്ങനെ എന്താ തോന്നുന്നു, മനസ്സിലാവുന്നില്ല. കാടൊക്കെ കാണുന്നുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാന്. പക്ഷെ നമുക്ക് ഇങ്ങോട്ടല്ല പോണ്ടേ തോന്നുന്നു, നമുക്ക് നേരെയാ പോണ്ടെന്നാ തോന്നുന്നേ. പാറകളാണല്ലേ ഇതൊക്കെ കാണുമ്പോ ഒരു പേടിയുണ്ട്. ഒന്നാമത് ഇവിടെ ആരും കാണുന്നില്ല, ഒന്ന് ചോദിക്കാനും ഒന്നും അവിടെ ആരും ഇല്ല, ഫുൾ കാടാന്ന്. ശരിക്കും ചെറിയൊരു പേടിയുണ്ട്. ഇതാ ഇത് ഫോറസ്റ്റ് ഓഫീസാണ്, കാടിന്റെ നടുവില്
മുറിഗൊത്ത് ബീച്ച് കണ്ണവ
കണ്ണവം ഫോറസ്റ്റ് ഓഫീസാണ്. ഒഴിഞ്ഞ കൊറേ കടയൊക്കെ കാണുന്നുണ്ട്. ഇടക്കിടക്ക് ഓരോ ഒറ്റപ്പെട്ട വീടും ആൾതാമസമില്ലാത്ത വീടൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ.
ഓടി കൊള
പിന്നെ ഇവിടെ ഒരു പള്ളിയുണ്ട്.
പള്ളിയറ പള്ളിയല്ല BJP
അല്ല പള്ളിയല്ല, ശ്രീ പള്ളിയറ മൊതപ്പുര ദേവസ്ഥാനം.
BJP കേട്ടോ.
first പള്ളി കണ്ടപ്പോ പള്ളിയാന്നാ വിചാരിച്ചേ. നമ്മളെ പഴയ കട പോലെ ഉണ്ട്. ഇവിടെ ആരൊക്കെ ഇരുന്നിട്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണുമ്പോ നമ്മളെ പഴയത്തെ കാലാന്ന് ഓർമ്മ വരുന്നേ. നമ്മളെ പണ്ടല്ലേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഓടിട്ട് രണ്ടു നില കുഞ്ഞു കുഞ്ഞു കടയൊക്കെ ഉണ്ടാവുക. ഇതിപ്പോ നമ്മളെ പഴയ കാലത്തേക്ക് പോയ പോലെ ഉണ്ട് ഇതൊക്കെ കാണുമ്പോ. കുഞ്ഞു കുഞ്ഞു വീടൊക്കെ ആയിട്ട് ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ടിട്ട് പണ്ട് ഇങ്ങനെ ഉണ്ടാവുക, കാട്ടിന്റെ നടുവില് കുഞ്ഞു കുഞ്ഞു വീടൊക്കെ ആയിട്ട്. സ്കൂളുണ്ട്, നരിക്കോട്ട് മല തോന്നി ഈ സ്ഥലത്തിന്റെ പേര്. കാടിന്റെ നടുവിലൊരു സ്കൂളൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും അങ്ങോട്ടേക്ക് പോകുന്നില്ല, നമ്മളിപ്പോ വാഴമലക്കാണ് പോകുന്നേ. അങ്ങോട്ടേക്ക് പോണോന്നുണ്ട്, പക്ഷെ എങ്കിലും പോയാ പിന്നെ ലേറ്റ് ആവും. പിന്നെ മഴയാറ്റം പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ചു പോകാനും പറ്റൂല. ഇവിടെ കൃഷിയൊക്കെ ഉണ്ട്. ഇങ്ങോട്ടിപ്പം കുറച്ച് ആൾ താമസമൊക്കെ ഉണ്ട്. അങ്ങോട്ടൊന്നും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോ കുറച്ച് വീടൊക്കെ കാണാനുണ്ട്. അവിടെ പേടി ഇച്ചിരി മാറിയിട്ടുണ്ട്. നമ്മൾ ഊട്ടിയിലും പോയാൽ കാണുന്ന പോലത്തെ ഒരു വ്യൂ ആണ് കാണുന്നേ. ഈ മേഘമൊക്കെ നമ്മളെ അടുത്ത് വന്ന് നിൽക്കുന്ന പോലെ ഉണ്ട്. ഇതാ നമ്മളെ നേരെ നിൽക്കുന്ന പോലെ ഇപ്പൊ ഉള്ളേ. എന്നാ സൂം ചെയ്താ കാണിച്ചു തരാം. മേഘമൊക്കെ നമ്മളെ നേരെ തന്നെ ആയിട്ടാ.
മൂത്ര
നല്ല മഴക്കാറുണ്ട്. ഇവിടെ എന്തോ വല്ലാത്തൊരു സൗണ്ടൊക്കെ ഉണ്ട്. കാറ്റിന്റെ ആണോ അതോ കാട്ടിന്റെ ഉള്ളിലായിട്ടാണോ എന്തോ അറിയില്ല. ഇതൊക്കെ കാണുമ്പോ തന്നെ പേടിയാവുന്നുണ്ട്. പണ്ടെങ്ങാനും എടുത്തിട്ട് എന്തൊക്കെ സംഭവങ്ങളാണ് ഇതൊക്കെ. നല്ല മഴക്കാറുണ്ട്. ഇതിപ്പോ വാഴമലക്ക് പോണോ അതോ വീട്ടിലേക്ക് തിരിച്ചു പോണോ എന്നുള്ള അവസ്ഥയാണുള്ളേ. പക്ഷെ മഴയത്ത് അങ്ങോട്ടേക്ക് പോകുമ്പോ ഭയങ്കര റിസ്ക് ആണ്.
കാട്ടിന്റെ നടുവിലാണ്, പിന്നെ റോഡും ഭയങ്കര അബദ്ധാന്ന്. അതുകൊണ്ട് എന്നാ ചെയ്യണമെന്ന് അറിയില്ല. കാണുമ്പോഴൊക്കെ നല്ലോണം കാണുന്നുണ്ട്. പള്ളിയൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞ കാടിന്റെ ഉള്ളിൽ ഇങ്ങനെ പള്ളിയൊക്കെ ആയിട്ട് കാണാൻ അടിപൊളിയാന്ന്. അങ്ങനെ പറയണ്ടെന്നറിയില്ല, നേരിട്ട് കണ്ടാലേ എന്നറിയാ അത് എത്രത്തോളം ഭംഗിയുണ്ടെന്ന് മനസ്സിലാവും. ഇതാ ഇതിന് ചുറ്റും ഭയങ്കര കാടാന്ന്, ഇതിന്റെ നടുവിലൊരു പള്ളി. പൂട്ടീന് പൂട്ടിയിട്ടുള്ള പോയിട്ടൊന്ന് പ്രാർത്ഥിക്കാന്ന് വെച്ചാന്ന്, പക്ഷെ പള്ളി പൂട്ടിയിട്ടുള്ളേ.
ഞാനാണ് ഒന്ന് തീ.
അതുകൊണ്ട് ഇവിടെ ഇറങ്ങിയിട്ട് ഒന്ന് പള്ളീന്റെ അടുത്തൊക്കെ ഒന്ന് പോയി വരാന്ന് വെച്ച്.
ഞാൻ പോന്നിട്ട്
സത്യം പറഞ്ഞാൽ കാണാൻ അടിപൊളിയാന്ന്. ഞാൻ ഇങ്ങനത്തെ വ്യൂ ഒക്കെ സിനിമയിലെ കണ്ടിട്ടുള്ളൂ, പണ്ടേത്തെ സിനിമയിലൊക്കെ. ഇവിടെയും ഉണ്ട് ഇങ്ങനെ എന്തോ. പള്ളിയിലേക്ക് പോകുന്നുണ്ട്, പക്ഷെ പള്ളി അടച്ചിട്ടുള്ളേ. ഓനങ്ങനെ പള്ളി അങ്ങനെ അമ്പലം അങ്ങനെയൊന്നുമില്ല, എല്ലാം ഒരേപോലെ തന്നെയാണ്, എല്ലായിടെയും പോവും. ശരിക്കും വയനാട്ട് പോയ പോലെ തന്നെ ഉണ്ട്. കാടിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ കിരി കിരി എന്നുള്ള സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇവിടെ ഒരു വീടും ഉണ്ടോന്ന് തോന്നുന്നു. വീടാണോ അതോ വേദം കാണോന്നറിയില്ല. ആ കാടിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്. പോവാ. ഇത് നമ്മളെ പാനൂരുള്ള വയനാടാണ്. അടിപൊളി സ്ഥലമാണ്. വയനാടിനെ കാണാൻ അടിപൊളിയാന്ന് വേണ്ടിയൊക്കെ പറയാ.
അങ്ങനെ പറയണ്ട, വയനാട് അടിപൊളി, ഇത് അടിപൊളി. വയനാട് ഇതിനെക്കാട്ടും കിട്ടുന്ന സ്ഥലമില്ലേ?
ഉണ്ട്. എന്നാ നമ്മളെ നാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, നമ്മളിപ്പല്ലേ അറിഞ്ഞേ.
ആ ഓക്കെ, ബാ പോവാ
എന്നാൽ ഈ പള്ളി കാടിൻ്റെ അവിടെ പള്ളി അടിപൊളിയാണ് കേട്ടാ.
ബാ വാ, വെയിറ്റ് അങ്ങ് എത്തണ്ടേ? ആയിരം പിന്നെ കിട്ടു.
അപ്പൊ നമ്മളിനി കുറച്ച് അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ, എന്തെങ്കിലും ഉണ്ടോ എന്നാന്നൊന്നും അറിയില്ല, നോക്കട്ടെ എന്നാന്ന്. പോകുന്ന വഴിക്ക് ഇവിടെ ഒരു എന്നാൽ ആൾതാമസമൊന്നും ഇല്ലാത്തൊരു വീടുണ്ട്. ഈ നമ്മളെ സിനിമയിലൊക്കെ കാണുമ്പോൾ മറ്റേ ഹൊറർ മൂവിലൊക്കെ ഉള്ള പോലത്തെ ഒരു വീടാണ്. കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട് ഇവിടെയൊക്കെ.
നമ്മൾ വെള്ളച്ചാട്ടം അന്വേഷിച്ച് പോയപ്പോൾ അവിടുന്ന് ഒരു ഏട്ടനെ കണ്ട്. ഏട്ടനോട് വെള്ളച്ചാട്ടം എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇവിടെ 2 ദിവസം മുന്നേ ഒരു കൊമ്പനാന ഇറങ്ങിനി, അതുകൊണ്ട് വേഗത്തിൽ വിട്ടോ മക്കളേന്ന്. അപ്പോൾ പിന്നെ സത്യം പറഞ്ഞാൽ വെള്ളച്ചാട്ടം കാണാൻ നല്ലോണം ആഗ്രഹം ഉണ്ടേനു, പക്ഷെ പേടി കാരണം പിന്നെ നമ്മൾ തിരിച്ചു വിട്ട്.
ഇവിടെ എന്തോ വലിയൊരു പുഴുണ്ട്. ഇത് നല്ല വണ്ണമുണ്ട്. ഈ ഫോണിൽ നമ്മളെ വീഡിയോ കാണുന്നത് നല്ലൊരു വണ്ണമുണ്ട്. ഇത് പുഴുവാണോ അതോ വേറെ എന്തെങ്കിലും ജീവിയാണോന്ന് അറിയില്ല.
മക്കളെ ഇതുവരെ കണ്ടില്ല, ഇതുവരെ കണ്ടില്ല.
എന്നാൽ ഇതുവരെ ഇങ്ങനെയൊരു സംഭവം ഞാൻ കണ്ടില്ല, ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. കാട്ടിനുള്ളിലുള്ള എന്തോ ജീവി ആയിരിക്കും.
ആ പുഴുവാന്ന് തോന്നുന്നു, എന്താന്നറിയില്ല. പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. അപ്പൊ നമ്മള് വാഴമലയിലൊക്കെ പോയി. വാഴമലയിലാടെ പ്രത്യേകിച്ചൊന്നുമില്ല, പോകുന്ന വഴിക്കാണ് നല്ല വ്യൂ ഒക്കെ ഉള്ളേ. ഇവിടെ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടൊക്കെ ഉണ്ട്.
വെള്ളച്ചാട്ടം ഉണ്ട്, ഓറ് പറഞ്ഞിട്ട് ഉള്ളോട്ടാ, പക്ഷെ കുറച്ച് റിസ്ക് ആയിരിക്കും, അതുകൊണ്ടാണ് തിരിച്ചു വന്നത്.
അപ്പൊ നമ്മള് വാഴമലയൊക്കെ കണ്ട്. വാഴമലയില് എന്നാ ഉള്ളേ, നമ്മള് പോകുന്ന വഴി അടിപൊളിയാന്ന്.
അടിപൊളി. നമ്മൾ പോകുന്ന വഴിയല്ലേ അടിപൊളി.
ആടെ എത്തിയിട്ട് ഇതാ നമ്മളെ ബാഗൊക്കെ നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കറേ.